കേരളത്തിൽ വീണ്ടും ശക്തമായ ഒരു അപകടം നടന്നിരിക്കുകയാണ്. വിവിധ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വീണ്ടും ഉത്സവപ്പറമ്പിൽ വെടിക്കെട്ട് സ്ഫോടനം ഉണ്ടായിരിക്കുകയാണ്. നിരവധി ജീവനുകൾ അതുവഴി പൊലിയുകയും ചെയ്തു. ഇത് ആരുടെ അനാസ്ഥയാണ്? ക്ഷേത്ര ഭാരവാഹികളുടെയോ അതോ പോലീസിന്റെയോ? ഇതൊന്നും വ്യക്തമല്ല. എന്താണെങ്കിലും അപകടത്തിൽ വലിയൊരു ജീവൻ തന്നെ ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. അപകടത്തിൽ വളരെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇനിയും ഇതുപോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പോലീസ് ഇനിയും ശക്തമായ തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ, അതുപോലെ തന്നെ അന്വേഷണങ്ങൾ നടത്തിയില്ലെങ്കിൽ വീണ്ടും ഇതുപോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. കണ്ണൂരിൽ അഴീക്കോട് നീർക്കടവ് മുച്ചീരിയിൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ നടന്ന വെടിക്കെട്ടിനിടെയാണ് നാടിനെ നടുക്കിയ അപകടം നടന്നിരിക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ 4:30ഓടെയാണ് സംഭവം നടക്കുന്നത്. അമിട്ട് ആൾക്കൂട്ടത്തിലേക്ക് വീണ് പൊട്ടിത്തെറിച്ച് അപകടം സംഭവിക്കുകയായിരുന്നു. അപകടത്തിൽ 5 പേർക്ക് വളരെയധികം പരിക്കേൽക്കുകയും ചെയ്തു. ഒരാളുടെ നില അതീവ ഗുരുതരമാണെന്നാണ് വിവരം ലഭിക്കുന്നത്. ഇന്ന് പുലർച്ചെ 4:30ഓടെയാണ് അപകടം ഉണ്ടായത്. ക്ഷേത്രത്തിൽ തെയ്യം നടക്കുന്നതിനിടെയാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. തെയ്യക്കോലം ഇറക്കാൻ നേരത്ത് ചിലർ അമിട്ട് പൊട്ടിക്കുകയായിരുന്നു. ഇതിലൊരു അമിട്ട് ആൾക്കൂട്ടത്തിനിടയിൽ വീണ് പൊട്ടുകയും ചെയ്തു. 12 വയസ്സുള്ള ഒരു കുട്ടിക്കടക്കം പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ് ഗുരുതരമായ ഒരാളെ മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. മറ്റുള്ളവർ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രികൾ ഇപ്പോൾ ചികിത്സയിലാണ്. പൊട്ടിത്തെറിയിൽ പലർക്കും സാരമായ പരിക്കുകളേറ്റു. തെയ്യം തെങ്ങയിൽ കയറുന്ന പ്രസിദ്ധമായ ചടങ്ങുൾപ്പെടെയുള്ള ക്ഷേത്രമാണിത്. വെടിക്കെട്ടിന് അനുമതിയില്ലായിരുന്നുവെന്ന് വളപട്ടണം പോലീസ് അറിയിക്കുകയും ചെയ്തു. തങ്ങളുടെ സമ്മതമില്ലാതെയാണ് ചില വ്യക്തികൾ വെടിക്കെട്ട് നടത്തിയതെന്ന് ക്ഷേത്ര ഭാരവാഹികളും പറഞ്ഞു. അപകടം നടന്നതിനു ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന നമ്മുടെ മലയാളികളുടെ സ്ഥിരം പരിപാടി ഇപ്പോഴും നടക്കുന്നു. എന്താണെങ്കിലും വലിയൊരു അപകടമാണ് ഇപ്പോൾ നടന്നത്. ഒരുപക്ഷെ പോലീസിന് പരിശോധന കർശനമാക്കിയിരുന്നുവെങ്കിൽ ഈ ഒരു അപകടം ഉണ്ടാവില്ലായിരുന്നു. വ്യക്തികളും അതുപോലെ തന്നെ എല്ലാ ഭരണസമിതികളും ഇതിന് ഉത്തരവാദികളാണ്. വ്യക്തിജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്. ഇത്തരത്തിൽ അപകടകരമായ ഒരു സാഹചര്യം നിലനിൽക്കുന്ന അവസ്ഥയിൽ ഇത്തരത്തിലുള്ള വെടിക്കെട്ടുകൾ നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അത് മാത്രമല്ല, ഇന്ന് ഒരു സുരക്ഷയുമില്ലാത്ത പലതരത്തിലുള്ള വെടിമരുന്നുകൾ നമ്മുടെ മാർക്കറ്റുകളിൽ ലഭിക്കുന്നുണ്ട്. ഇതിന്റെ സുരക്ഷിതത്വം എത്രത്തോളം ഉണ്ടെന്ന് പോലും നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ചീപ്പായി കിട്ടുന്ന നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വെടിക്കെട്ട് മരുന്നുകൾ ഉപയോഗിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവന് അപകടമാണ്. അത് എങ്ങനെ പൊട്ടുമെന്നോ എത്തരത്തിൽ പൊട്ടുമെന്നോ അതിന്റെ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം ഉണ്ടാകുമെന്നോ നമുക്ക് ചിന്തിക്കാൻ പോകുന്നതിലും അപ്പുറമായിരിക്കും. അതുകൊണ്ട് ഇതിന്റെ എല്ലാം പരിശോധന സർക്കാർ കൃത്യമായി തന്നെ പരിശോധിക്കണം. മാത്രമല്ല, ഇത്തരത്തിൽ മാർക്കറ്റുകളിൽ ലഭിക്കുന്ന ചീപ്പായിട്ടുള്ള വെടിക്കെട്ട് മരുന്നുകൾ അവരുടെ ഉപയോഗവും കുറയ്ക്കുന്നതിന് വേണ്ടി കർശനമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണം. അല്ലെങ്കിൽ പൊതുജനങ്ങൾ ഇനിയും ഇതുപോലെയുള്ള വെടിക്കെട്ട് മരുന്നുകൾ ഉപയോഗിക്കുകയും അത് പല അപകടത്തിനും കാരണമാവുകയും ചെയ്യും. കേരളത്തിൽ ഇനിയും വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെങ്കിലും പരിഗണിച്ചുകൊണ്ട് ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കാൻ നമ്മൾ ജനങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഇന്ന് 12 വയസ്സടക്കമുള്ള ഒരു കുട്ടിക്ക് വരെ അപകടമേറ്റ നിലയിൽ ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുമ്പോൾ നമ്മുടെ കൈകൊണ്ട് ചെയ്ത ഒരു തെറ്റാണ് അതിന് കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾ അതീവ ജാഗ്രതയോടെ ഉത്സവങ്ങൾ ആഘോഷിക്കണം. എല്ലാ ഉത്സവങ്ങളും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. തെയ്യം പോലെയുള്ള നല്ല കലകൾ നമുക്ക് ആസ്വദിക്കാനും സാധിക്കണം. എന്നാൽ ആഘോഷങ്ങൾ അതിരുകടക്കുമ്പോൾ ഇതുപോലെയുള്ള വലിയ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിക്കും. അതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രതയോടെ കൃത്യതയും സുരക്ഷിതവുമായി തന്നെ ഈ ആഘോഷങ്ങളെല്ലാം കൊണ്ടാടുവാൻ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. അതുവഴി പകുതി അപകടങ്ങളെങ്കിലും നമുക്ക് കുറയ്ക്കാൻ സാധിക്കും.